വിജയ് സാറേ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ഏ ഒന്നും രണ്ടും അല്ല, നാൽപ്പത് ഫോണാണ് തിരിച്ചെടുത്തത്.
അതെ അതെ അതെ
കേരള പോലീസിനൊക്കെ അഭിമാനമാണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട വിജയ് സാറ്. അപ്പൊ ഇനി അടൂർ സ്റ്റേഷൻ പരിധിയിൽ ആരെങ്കിലും മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടാൽ പേടിക്കണ്ട, നമ്മുടെ സാർ ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി ആഫ്രിക്ക പോയാലും നമ്മൾ എടുത്തുകൊണ്ട് വരും.
ഇങ്ങനൊരു സഹപ്രവർത്തനം എന്തുകൊണ്ടും കേരള പോലീസിൻ്റെ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്.
നമസ്കാരം. നമ്മുടെ കേരള പോലീസിനൊക്കെ അഭിമാനമായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ പരിചയപ്പെടാനായിട്ടാണ് ഇവിടെ എത്തിയത്. സ്ഥലം എന്ന് പറഞ്ഞാൽ അടൂർ പോലീസ് സ്റ്റേഷനാണ്. സാറിന്റെ പേരെന്ന് പറഞ്ഞാൽ വിജയ് Vijay G Krishnan എന്നാണ്.
thank you. Vijay G Krishnan.
നഷ്ടപ്പെട്ടു പോയ, അതായത് മോഷണം പോയ നാൽപ്പതിലധികം മൊബൈൽ ഫോണുകളാണ് തിരിച്ചെടുത്ത് കൊടുത്തത്.
അതെ
ഏ നമ്മുടെ ഫോൺ എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം മനുഷ്യന്റെ ഹൃദയമാണ്.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ ഫോണിൽ അതെ അതെ തീർച്ചയായിട്ടും അതെ തീർച്ചയായിട്ടും എല്ലാ അതെ അതെ
ഏ ഹൃദയം കഴിഞ്ഞാൽ രണ്ടാമത് സാധനം നമ്മൾ ഫോണിനാണ്. ഒരു ഫോണില്ലാതെ ഒരു നിമിഷം പോലും നമുക്കാർക്കും പറ്റത്തില്ല. ഈ ചാറ്റിംഗ് ആയാലും ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയ ആയാലും എന്തായാലും ഫോണില്ലാതെ ഒരു നിമിഷം പോലും ഇരിക്കാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല അതെ അതെ
അപ്പോൾ ആ ഫോണൊന്ന് മോഷണം പോയുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ചേക്ക്. അങ്ങനെ ഒന്നുമല്ല, പത്തുമല്ല, ഇരുപതുമല്ല, നാൽപ്പതിലധികം നഷ്ടപ്പെട്ടു പോയ മൊബൈൽ ഫോണുകളാണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട വിജയ് സാറ് കണ്ടുപിടിച്ച് കൊടുത്തത്. അത് ഇവിടുന്നെങ്ങും അല്ല കേട്ടോ, അങ്ങ് കേരളം വിട്ട് പുറത്തുപോയി, ഏ ജാർഖ അവിടെ വരെ പോയ ഫോണുകളാണ് സാറ്.
ജാർഖണ്ഡ്, ആസാം, ആന്ധ്രാപ്രദേശ്, കർണാടക.
ക്ഷമ വേണോ ഇല്ലേ സാറേ?
ക്ഷമ വേണം, ക്ഷമ വേണം.
ഏ എന്തായാലും സാറ് കേരള പോലീസിനൊക്കെ അഭിമാനമാണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട വിജയ് സാറ്. അപ്പൊ ഇനി അടൂർ സ്റ്റേഷൻ പരിധിയിൽ ആരെങ്കിലും മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടാൽ പേടിക്കണ്ട, നമ്മുടെ സാറ് ഇവിടെ ഉണ്ട് കേട്ടോ.
ഇപ്പോൾ ഫോൺ കളഞ്ഞു പോയി കഴിഞ്ഞാൽ സാധാരണ ചെയ്താൽ നമ്മളിവിടെ സ്റ്റേഷനിൽ വരുമ്പോൾ നമ്മളുടെ പരാതി മേടിച്ച് രജിസ്റ്റർ ചെയ്യും. നമ്മൾ കംപ്ലൈന്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് ഈ കംപ്ലൈന്റ് I D വെച്ചിട്ട് നമ്മൾ അവരെ കൊണ്ട് സി ഇ ഐ ആർ എന്നൊരു പോർട്ടലുണ്ട്, സി ഇ ഐ ആർ. ആ പോർട്ടലിൽ നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. Block lost or stolen mobile option ഉണ്ട്, അതിൽ കയറി രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ അവർ രജിസ്റ്റർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ആ നഷ്ടപ്പെട്ടു പോയ ഫോണിൽ ഉണ്ടായിരുന്ന സിം, ഇപ്പോൾ രണ്ട് സിം ഉണ്ടെങ്കിൽ രണ്ട് സിം, അതിനെ രണ്ടിനെ ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് നമ്മൾ ആക്റ്റീവ് ആക്കണം. ആക്റ്റീവ് ആക്കിയ ശേഷം ഈ നമ്മൾ സ്റ്റേഷനിൽ തരുന്ന കംപ്ലൈന്റ് റെസിപ്റ്റ്, അതേപോലെ അവരുടെ I D card, ആ ഫോൺ ഉപയോഗിച്ച യഥാർത്ഥ ഉടമസ്ഥന്റെ I D കാർഡും വെച്ച് നമ്മൾ ആ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ രജിസ്റ്റർ ചെയ്യുമ്പോഴത്തേക്ക് ഒ ടി പി ചോദിക്കും. ആ ഒ ടി പി എന്ന് പറയുന്നത് കൊടുക്കാനുള്ള നമ്പർ എന്ന് പറയുന്നത് നമ്മുടെ മിസ്സായി പോയ ഫോണിന്റെ അതിൽ കടന്ന ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത നമ്പർ ആയിരിക്കണം. ഇങ്ങനെ കൊടുത്ത് ട്രേസ് ചെയ്ത് നമ്മൾ റിക്വസ്റ്റ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് I M E block ആവുക ചെയ്യുന്നത്. I M E block എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഫോണിനകത്ത് സിം വർക്ക് ആവത്തില്ല. ഏത് I M E ആണോ ബ്ലോക്ക് ആവുന്നത്, അപ്പോൾ രണ്ട് സിമ്മും കൊടുത്താൽ രണ്ടും ബ്ലോക്ക് ആവും.
ബ്ലോക്കാവും.
അപ്പം സിം വർക്ക് ആവത്തില്ല, അതായത് കോളും പറ്റത്തില്ല, നെറ്റും പറ്റത്തില്ല കിട്ടുന്ന ആൾക്ക്. പക്ഷേ ഈ സിം അതിൽ വന്നു കഴിഞ്ഞാൽ ഡിറ്റക്ഷൻ കിട്ടും. അതായത് നമുക്ക് ആ പോർട്ടലിൽ ആ ഏത് സിമ്മാണ് ഇട്ടേക്കുന്നത് അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ എസ് എച്ച് ഒ ലോഗിനിലേക്ക് അയച്ചു തരിക ചെയ്യുന്നത്. അപ്പം നമ്മൾ എല്ലാ ദിവസവും രാവിലെ മോണിറ്റർ ചെയ്യും, ഇന്ന് ഫയൽ വന്നിട്ടുണ്ടോ, ട്രേസ് വന്നിട്ടുണ്ടോ, വന്നിട്ടപ്പോഴത്തേക്ക് കറക്റ്റ് ആ സിമ്മിൻ്റെ നമ്പർ കിട്ടുന്നത്. അപ്പം നമ്മൾ ഡയറക്റ്റായിട്ട് ആ സിമ്മ് യൂസ് ചെയ്യുന്ന ആളെ നമ്പറിൽ വിളിക്കുകയും ചെയ്യും. വിളിച്ചിട്ട് അവരടുത്ത് കൃത്യമായ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കും, ഇതാണ് സംഭവം, അതെ ഉപയോഗിക്കുന്നത്.
നിങ്ങൾ മോഷണ ഫോണാണ് ഉപയോഗിക്കുന്നത്, പലപ്പോഴും അവരറിയത്തില്ല.
അപ്പോൾ അവർക്ക് കാര്യം അറിയത്തില്ല. കാര്യം ഈ കൂടുതലും കണ്ടേക്കെന്ന് വെച്ചാൽ മൊബൈൽ കടയിൽ നിന്ന് സെക്കൻഡ് ഹാൻഡ് ആയിട്ട് മേടിച്ചുകൊണ്ട് പോകാനായിട്ട് കണ്ടേക്കുന്നത്.
പേടി.
അവരത് അതിൽ അറിഞ്ഞിട്ടില്ല, നിരപരാധികളാണ്. അപ്പം നമ്മൾ അവരെ വിളിച്ച് കാര്യം പറയുമ്പോൾ ഇതാണ് സംഭവം, അങ്ങനെ പറഞ്ഞ് മനസ്സിലായി കൺവിൻസ് ചെയ്ത്. അപ്പോൾ മലയാളികളാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം അവരെല്ലാം കൊണ്ട് തരുന്നുണ്ട്.
അതെ,
അപ്പോൾ ഈ ഹിന്ദിക്കാരാണെങ്കിലും ഈ ബംഗാളികളാണെങ്കിലും അവരെല്ലാം അല്ലെങ്കിൽ വെസ്റ്റ് ബംഗാൾ സ്വദേശികൾ, ആസാം സ്വദേശികൾ, അങ്ങനെ ഒരുപാട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരായാലും അവരെ നമ്മൾ വിളിച്ച് കൺവിൻസ് ചെയ്യാൻ കുറച്ച് പാടുണ്ട്.
പാടുപെടും.
എന്നാൽ ലാംഗ്വേജിൻ്റെ പ്രശ്നം ഹിന്ദി കുറച്ചൊക്കെ ആയിരുന്നുള്ളൂ.
അതെ,
പിന്നെ ഞങ്ങൾ കന്നഡ കൂടുതൽ ഉപയോഗിക്കുന്നത് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉണ്ട്.
അതെ
ട്രാൻസ്ലേറ്റ് ഞാൻ വാട്സാപ്പ് മെസ്സേജ് അയക്കും, ട്രാൻസ്ലേറ്റ് വെച്ച് നമ്മൾ മെസ്സേജ് അയച്ച് അവരെ കൺവിൻസ് ചെയ്യുന്നത്.
അതെ
പിന്നെ നമ്മൾ ജാർഖണ്ഡിൽ നിന്നൊക്കെ എടുത്തിട്ടുണ്ട്. ജാർഖണ്ഡിൽ എന്ന് വെച്ചാൽ അതൊരു ഒരു പുള്ളി ഉപയോഗിച്ചിരുന്ന ഫോൺ ട്രേസ് കിട്ടി ഞാൻ വിളിച്ചു. പുള്ളിക്കത് സംശയം തോന്നി. പുള്ളി പുള്ളിയുടെ സ്റ്റേഷനിൽ പോയി, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടുത്തെ എസ് ഐ സാർ അതിനെ എന്നെ വിളിച്ചു.
വിളിച്ചോ. ഇതെങ്ങനെ ഇവർ അയച്ചിരുന്നു സാറേ?
അവിടുന്ന് ലത്തയെ കൊറിയറായിട്ട് അപ്പം അയപ്പിക്കും.
ഇത് അയപ്പിക്കും.
അതെ, അപ്പം ഏകദേശം അതായത് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തതും അതേപോലെ ഇവിടെ സ്റ്റേഷനിൽ വന്നിട്ട് വിത്തിൻ വൺ അവർ രണ്ട് അവർ, അതായത് ഫോൺ സ്വിച്ച് ഓഫ് ആവുന്നതിന് മുന്നേ ലൊക്കേഷൻ വെച്ചിട്ട് അങ്ങനെ ഏകദേശം ഒരു നാൽപ്പതിൽ കൂടുതലായി.
സാറേ സാർ ഇപ്പം എത്ര ഫോൺ ഇങ്ങനെ തിരിച്ചെടുത്തു
ഇപ്പം ഇന്നലെ ഒരെണ്ണം വന്ന് കൊറിയർ വന്നിട്ടുണ്ട് തമിഴ്നാട്ടിൽ നിന്ന്.
തമിഴ്നാട്ടിൽ നിന്നല്ലേ?
അതെ, ഇപ്പോൾ ഒരെണ്ണം ആസാമിൽ നിന്ന് വന്നിട്ട് അത് ഓൺ the way Bhubaneswar ആയിട്ടുള്ളൂ.
ഏ സാറേ, അപ്പോൾ കേരളത്തിൽ എവിടെങ്കിലും ഫോൺ മോഷണം പോയ സാറിനെ വിളിച്ചാൽ മതിയോ?
അപ്പോൾ നമ്മുടെ സ്റ്റേഷനിൽ വിട്ടായെങ്കിൽ നമുക്ക് കാര്യം ഇത് ഇത് ഏത് എവിടെയാണോ രജിസ്റ്റർ ചെയ്യുന്നത്, കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുന്നത്, അപ്പോൾ അവിടുത്തെ എസ് എച്ച് ആർ ലോഗിനിലേക്കാണ് ഈ ട്രേസബിലിറ്റി അയച്ചു തരുന്നത്.
ഒരു ശരിയാക്കി കൊടുക്കാം. ആ അയച്ചു തരുന്നത്.
അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട്.
അപ്പം അടൂർ എവിടെങ്കിലും മോഷണം പോയാൽ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നമ്മളെടുത്ത് കൊടുക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എടുത്തു കൊടുക്കും. അപ്പോൾ അതിന് നമ്മുടെ ജില്ലാ പോലീസ് മേധാവി സാറിൻ്റെ ആയാലും അതുപോലെ ഞങ്ങളുടെ deputy police superintendent Santhosh sir, ഞങ്ങളുടെ S H O Shyam sir, ഇപ്പോൾ അനൂപ് സാറ്, എല്ലാവരുടെയും അവിടെ എൻ്റെ സഹപ്രവർത്തകർ എല്ലാവരുടെയും സഹായം വളരെ ഒരു ഒരിക്കലും എൻ്റെ ഒരു പേഴ്സണൽ വർക്കായിട്ട് ഞാൻ അത് കാണുന്നില്ല. കാര്യം ഇതൊരു ടീം വർക്ക് തന്നെയാണ്.
അതെ
അതുപോലെ ജില്ലാ സൈബർ സെല്ല്. അപ്പം ശ്യാം സാർ നമ്മുടെ S H O sir Shyam സാറിൻ്റെ അടുത്താണെങ്കിൽ നമുക്ക് ഒരു ലൊക്കേഷൻ സാറ് ഇങ്ങനെ സംഭവം ഉണ്ട് എന്ന് പറഞ്ഞാൽ സാർ നമ്പർ കൊടുക്കേണ്ട താമസം അവസാനം സാർ അപ്പോഴേ അത് സൈബർ സെല്ലിൽ കൊടുത്താൻ വേണ്ടി അങ്ങനെ ഈ ഫോൺ സ്വിച്ച് ഓഫ് ആവുന്നതിന് മുന്നേ അപ്പം പ്രാഥമികമായിട്ട് നമുക്ക് ഗൂഗിൾ ഫൈൻഡ് my device വെച്ച് നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും.
അതെ
അപ്പോൾ അതിൽ ഒരു പ്രശ്നം വെച്ചാൽ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ പാസ്വേഡും ഇമെയിൽ I D പാസ്വേഡും അറിഞ്ഞിരിക്കണം.
ട്രാക്ക് ചെയ്യാൻ പറ്റും.
അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും. Samsung S twenty four ultra അത് നൂറാട് സ്വദേശികളുടെ യുവതിയുടെ ആയിരുന്നു.
ആ ആ
പുള്ളിക്കാരി പറക്കോട് വെച്ച് പോയതാ.
ആ
അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഒരു സംശയം തോന്നി. അവിടെ ഒരു ഹോട്ടൽ, പറക്കോട് ഒരു ഹോട്ടലിലെ ഒരു അതിഥിത്തൊഴിലാളിയാണോ സംശയം തോന്നി. അവർ അവിടെ പോയി സംസാരിച്ചപ്പോഴത്തേക്ക് അവിടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ പറഞ്ഞൊരു ഫോൺ അവരെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. നഷ്ടപ്പെട്ട ഫോൺ സ്വിച്ച് ഓഫാണ്.
ആ
അപ്പോൾ അവരെന്ത് ചെയ്തു, ഞാൻ ആ ഉടമസ്ഥനെ വിളിച്ചു ഹോട്ടലിൻ്റെ. എന്നിട്ട് അദ്ദേഹം അവൻ്റെ ഫോൺ നമ്പരും തന്നു, ഫോട്ടോ അയച്ചു. എന്നിട്ട് ഒരു കാര്യം പറഞ്ഞു, അവൻ ഇന്ന് രാത്രിയിൽ അന്ന് രാത്രിയിൽ ഒമ്പത് മണിക്ക് ട്രെയിൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് വെസ്റ്റ് ബംഗാളിലേക്ക് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
എടുത്തു
അപ്പോൾ ഞാൻ സാറിൻ്റെ സഹായത്തോടെ സാറിനെ വിളിച്ചു, എസ് എച്ച് ഒ ശ്യാം സാറിനെ വിളിച്ചു. അപ്പോൾ സാറ് അപ്പോൾ തന്നെ സൈബർ സെല്ലിലേക്ക് ലൊക്കേഷൻ വേണ്ടി അവൻ്റെ ഫോൺ ലൊക്കേഷനിൽ കൊടുത്തു. സൈബർ സെല്ലിൽ പെട്ടെന്ന് നമുക്കെല്ലാം ആക്സസ് പെട്ടെന്ന് ലൊക്കേഷൻ എടുത്തു തന്നു. കറക്റ്റ് എക്സാക്ട് ലൊക്കേഷൻ. ഞങ്ങളങ്ങനെ അത് അവൻ ബിവറേജിൽ ഇരിപ്പുണ്ടായിരുന്നു, ബിവറേജിൻ്റെ ബാക്കിൽ ഇരിപ്പുണ്ടായിരുന്നു.
കണ്ടുപിടിച്ചു,
കണ്ടുപിടിച്ച് പോയി. ഞങ്ങൾ എസ് ഐ സാറുണ്ടായിരുന്നു, ഞങ്ങൾ മൂവരുടെ പോയി ആളെ ചോദിച്ചു.
ഫോൺ ലൊക്കേറ്റ് ചെയ്തു,
അപ്പോഴേ കണ്ടുപിടിച്ച് ചോദിച്ചു ഫോൺ എന്തേ ചോദിച്ചു. അത് റെന്റ് ഉണ്ടെന്ന് പറഞ്ഞു, താഴെ കിടന്ന് കിട്ടി അത് പറഞ്ഞു.
കിട്ടി. ഓക്കെ, എന്തായാലും ഒരുപാട് സന്തോഷം സാറേ. നിങ്ങളെപ്പോലുള്ളവരൊക്കെ കേരള പോലീസിന് വലിയ അഭിമാനം തന്നെയാണ് അല്ലേ?
ലൊക്കേഷൻ പല ടൈപ്പ് ഉണ്ട്. എ ടൈപ്പ്, സി ടൈപ്പ് എന്ന്. അപ്പം എ ടൈപ്പ് എന്ന് വെച്ചാൽ ആക്യുറേറ്റ് ലൊക്കേഷൻ ആയിരിക്കും ജിയോടെ. ജിയോ ഒക്കെ വെച്ചാൽ ആക്യുറേറ്റ് ലൊക്കേഷൻ തരുന്ന ഇതാ. അപ്പം അങ്ങനെയുണ്ടെങ്കിൽ എ ടൈപ്പ് ഒക്കെ ആണെന്ന് വെച്ചാൽ നമ്മൾ അപ്പോഴേ പോയി എക്സാക്ട് ലൊക്കേഷൻ ആയിരിക്കും, ഡിവൈസ് ഇരിക്കുന്ന നമുക്ക് കറക്റ്റ് പറഞ്ഞു തരും. അങ്ങനെ പോയി അങ്ങനെ ഒരു എട്ടോ ഒമ്പതോ ഫോൺ അങ്ങനെ തന്നെ കിട്ടിയിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്.
അങ്ങനെയും കിട്ടിയിട്ടുണ്ട്
അങ്ങനെ ചെയ്തു. ഇനി അതും നടന്നില്ല എന്നുണ്ടെങ്കിലാണ് നമ്മൾ പിന്നെ അടുത്തത് അടുത്ത ഘട്ടമായിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത്.
പരാതി, complaint register ചെയ്തു,
അതായത് I M I ബ്ലോക്ക് ചെയ്ത് സി ഐ ആർ ആ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ ചെയ്യുന്ന വെച്ചാൽ സ്വിച്ച് ഓഫ് ആയി കഴിഞ്ഞു. അപ്പോൾ അടുത്ത സിം ആരതിടുന്നോ അപ്പോൾ നമുക്ക് ട്രേസബിലിറ്റി റിപ്പോർട്ട് അയച്ചു തരും.
റിപ്പോർട്ട്
രണ്ട് ഒരു വർഷത്തിൽ മേളിലൊക്കെ ഫോൺ ഉണ്ട്. അപ്പൊ അവരത് കൊടുത്തിട്ട് തിരിച്ചു കിട്ടത്തില്ല എന്നുള്ള ആ ഒരു ധാരണ ഇരുന്നിട്ട് നമ്മൾ വിളിക്കുമ്പോഴത്തേക്ക് അവർ എക്സൈറ്റ്മെന്റ് ആവും വന്നിട്ട് അങ്ങനെ സന്തോഷം.
ഉണ്ട്.
സന്തോഷം തന്നെ. ഫോൺ നമ്പർ തന്നു കഴിഞ്ഞാൽ എസ് എച്ച് ഒ പെർമിഷനോടെ എസ് എച്ച് ഒ ലോഗിൻ കയറി നമ്മൾ I M E number കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫോൺ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ആ ഫോൺ നമ്പർ ഇതുവരെ ഏതൊക്കെ ഡിവൈസിൽ ഇട്ടിട്ടുണ്ടോ ആ ഡിവൈസിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് I M I കിട്ടും. അപ്പം I M I ഇല്ലാത്ത കാരണം വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പം അതും വഴിയുണ്ട്. അതായത് I M E നമ്മൾ എടുത്തു കൊടുക്കും. അപ്പോൾ ഫോൺ നമ്പർ മതി.
ഫോൺ നമ്പർ മതി.
അതിൽ എപ്പോഴെങ്കിലും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഏതെങ്കിലും ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ നമ്മൾ എടുക്കും.
അപ്പം നമ്മൾ എപ്പോഴും നെറ്റൊന്ന് ഓണാക്കി ഇടാൻ ശ്രമിക്കല്ലേ, നെറ്റ്
എപ്പോഴും ലൊക്കേഷൻ ഓണാക്കി ഇടുക. അതേപോലെ ലൊക്കേഷൻ നെറ്റും നമ്മൾ ഓണാക്കി ഇടുക എന്നുള്ളതാണ്. ഇപ്പോൾ ലൊക്കേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ആദ്യം പ്രാഥമികമായിട്ട് നമുക്ക് ആ ഗൂഗിൾ ഫൈൻഡ് my device വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും,
അതെ. പിന്നെ ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. അതായത് നമുക്ക് ഫോണിൽ തന്നെ സെറ്റ് സ്വിച്ച് ഓഫ് ചെയ്യുന്നതിന് മുന്നേ പാസ്വേഡ് ചോദിക്കുന്ന രീതിയിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അത് ഓരോ ഫോണിനും ഓരോ രീതിയാണ്.
പറ്റും
അപ്പോൾ അത് നമ്മൾ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു എക്സ്ട്രാ ലെയർ ഓഫ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് അത് സ്വിച്ച് ഓഫ് ആവാതിരിക്കുക. അതായത് എല്ലാം ചെയ്യുന്ന വെച്ചാൽ സ്വിച്ച് ഓഫ് ആദ്യമേ എടുത്താൽ സ്വിച്ച് ഓഫ് ആകും. സ്വിച്ച് ഓഫ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ സ്വിച്ച് ഓഫ് ആകുന്നതിന് മുന്നേ ആണെങ്കിൽ നമുക്കൊരു എല്ലാവരും ചെയ്യുന്ന വെച്ചാൽ ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും കടയിൽ കൊണ്ട് കൊടുത്താൽ ഒരു ലോക്ക് പൊട്ടിക്കുക.
ചെയ്യേണ്ടി വരും.
ലോക്ക് പൊട്ടിക്കാൻ ഫാക്ടറി സെറ്റ് ചെയ്യുന്നു ചെയ്യുന്നു.
അതെ,
അപ്പം റീസെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽ എറേസ് ആയി പോയിട്ട് പുതിയ ഫോണായിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഡേറ്റ് നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റത്തില്ല.
വരുന്നത്
പക്ഷേ ഇതിലിട്ട് കഴിഞ്ഞാൽ ഫോൺ എപ്പം ട്രേസ് ആകും. മൊബൈലടക്കാരാ ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ അവരിത് ശ്രദ്ധ കൂടുതലും ശ്രദ്ധിക്കുന്നില്ല. അതായത് ഒരാളിപ്പം ഒരു ഫോൺ കൊണ്ട് തന്നു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് മേടിച്ചിട്ട് പൈസ കൊടുത്തിട്ട് അങ്ങ് വിടുന്നത്. കാര്യം കൃത്യമായിട്ട് ആരാ കൊണ്ടുവന്നത് അതിന്റെ ഓതന്റിസിറ്റി ഉറപ്പ് വരുത്തേണ്ട ഒരു കാര്യം കൂടെ ചെയ്യണം. കാര്യം ഒരു ആറോ ഏഴോ മൊബൈൽ കടക്കാരുടെ നിന്ന് അവരെ തിരിച്ചെടുക്കേണ്ടി വന്നിട്ടുണ്ട്. കാര്യം അത് അവർക്ക് നഷ്ടം.
തിരിച്ചെടുക്കേണ്ടി വന്നത്.
കാര്യം ഈ പറഞ്ഞ അവർക്ക് പൈസയും പോവും ഫോണും പോവും, അങ്ങനെ ഒരു അവസ്ഥ.
അപ്പം അവർ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെ മോഷണ മുതലുമായി വരുന്നത് മേടിക്കാതിരിക്കുക, സംശയം തോ
അപ്പം പേടിക്കാതിരിക്കുക. സെക്കൻഡ് ഹാൻഡ് ഫോൺ കൂടുതലും നമ്മളായാലും സെക്കൻഡ് ഹാൻഡ് ഫോൺ മേടിക്കുന്നത് ഉറപ്പ് വരുത്തി അത്ര വിശ്വാസമുള്ള ആൾ അല്ലെങ്കിൽ അത്ര ഉറപ്പ് വരുത്തിയിട്ട് മേടിക്കുക. അല്ലെങ്കിൽ നമ്മൾ മേടിക്കാൻ അല്ലെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
മേടിക്കാവോ. അതെ,
സി ഐ ആർ പോർട്ടൽ തന്നെ മൊബൈൽ കടക്കാരോട് പറയാനുള്ളത്. അതായത് സി ഐ ആർ എന്ന് പറഞ്ഞ പോർട്ടലിനകത്ത് നമ്മൾ ജെന്യൂനസ്, നോ your genuineness എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട് I M ഐയുടെ.
ഓ
അപ്പോൾ അതിനകത്ത് നമ്മൾ I M I number കൊടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു ഫോൺ കൊടുത്ത് ഒരു ക്യാപ്ചയും കൊടുത്ത് അതിൻ്റെ കൂടെ നമുക്ക് ആ തരുന്ന ഫോണിൻ്റെ I M I അടിച്ചു കൊടുത്താൽ അതിൽ പറയും ആ I M I black list ഉൾപ്പെട്ടയാണോ അല്ലയോ എന്ന് അറിയാൻ പറ്റും. പക്ഷേ അതിൽ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രം, C I R portal register ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അതിൽ ബ്ലാക്ക് ലിസ്റ്റ് കാണിക്കത്തുള്ളൂ.
അറിയാൻ പറ്റും അല്ലേ?
അപ്പോൾ അതിന് മുന്നേ ആണെങ്കിൽ ചിലപ്പോൾ കൂടുതലും അപ്പം തന്നെ കിട്ടി അപ്പം തന്നെ കൊണ്ട് കൊടുത്താൽ നമുക്ക് അറിയത്തില്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ അത് ഇതിൽ ആവത്തുള്ളൂ.
ആപത്തുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് അതുകൂടെ ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ലെയർ വേണമെങ്കിൽ ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്യാം.
നൂറ് ശതമാനം അർപ്പണ മനോഭാവം കാണിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇത്ര നല്ലൊരു റിസൾട്ട് കേരള പോലീസിനും അടൂർ പോലീസ് സ്റ്റേഷനും ഉണ്ടാക്കാൻ കഴിഞ്ഞത്. വിജയ് നമ്മുടെ കേരള പോലീസിൻ്റെ ഒരു മുതൽക്കൂട്ട് തന്നെ.